ക്ഷേമ പെൻഷൻ വർധനയും സർക്കാർ ജീവനക്കാർക്ക് DA കുടിശ്ശിക വിതരണവും അടക്കമുള്ളവ ഇത്തവണ സംസ്ഥാന ബജറ്റിൽ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുക്കാതെ കഴിയുന്നത്ര ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്താനൊരുങ്ങി മന്ത്രി KN Balagopal.
കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാന സർക്കാർ നടത്തിയ ആനുകൂല്യ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ച ഗുണമുണ്ടാക്കിയില്ലെങ്കിലും സമാന പ്രഖ്യാപനങ്ങൾ സംസ്ഥാന ബജറ്റിലും ആവർത്തിക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ വർധനയും സർക്കാർ ജീവനക്കാർക്ക് DA കുടിശ്ശിക വിതരണവും അടക്കമുള്ളത് ബജറ്റിലുണ്ടാകും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരമുള്ള അഷ്വേർഡ് പെൻഷൻ പദ്ധതിയും പണിപ്പുരയിലാണ്. മൂന്നാം വട്ടവും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുക്കാതെ കഴിയുന്നത്ര ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്താനാണ് മന്ത്രി KN Balagopal ഒരുങ്ങുന്നത്. കമ്മീഷനെ നിയോഗിക്കാതെ തന്നെ ശമ്പള പരിഷ്കരണത്തിന് സർക്കാർ തയ്യാറെടുക്കുകയാണ്. കമ്മീഷനു പകരം കമ്മിറ്റിയെ വെച്ച് ആഴ്ചകൾക്കുള്ളിൽ റിപ്പോർട്ട് വാങ്ങി പുതുക്കിയ ശമ്പളം മാർച്ച് മുതൽ നൽകാനാണ് ആലോചന. കമ്മിറ്റിയെ വെച്ച് തീരുമാനം നീട്ടിക്കൊണ്ടു പോകാതെ നിശ്ചിത ശതമാനം ശമ്പള വർധന ഫോർമുലയടക്കം പ്രഖ്യാപിക്കുന്ന കാര്യവും പരിഗണനയിലാണ്. രണ്ട് ഗഡുക്കളായി 6% DA കുടിശ്ശിക ബജറ്റിൽ പ്രഖ്യാപിച്ച ശേഷം ബാക്കി DA അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കാനാണ് സാധ്യത. 10 മുതൽ 15% വരെ ശമ്പള വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. ശമ്പളത്തിന്റെ പകുതിയെങ്കിലും പെൻഷൻ തുക ഉറപ്പാക്കുന്ന അഷ്വേർഡ് പെൻഷൻ പദ്ധതിയുടെ വിശദാംശങ്ങൾ ബജറ്റിൽ പ്രഖ്യാപിക്കുകയും പിന്നാലെ വിജ്ഞാപനമിറക്കുകയും ചെയ്യും. എന്നാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് കീഴിലുള്ള 2 ലക്ഷത്തിലേറെ ജീവനക്കാർ ഇതുവരെ പെൻഷൻ ഫണ്ടിലേക്ക് അടച്ച വിഹിതം തിരികെ ലഭിക്കുന്ന കാര്യത്തിൽ ഒരു ഉറപ്പും കേന്ദ്രത്തിൽ നിന്ന് സർക്കാരിന് ലഭിച്ചിട്ടില്ല. അതിനാൽ ബജറ്റിൽ പ്രഖ്യാപിച്ചാലും പുതിയ പെൻഷൻ പദ്ധതിയിലേക്ക് മാറുക അത്ര എളുപ്പമായിരിക്കില്ല. ഇപ്പോൾ നടക്കുന്ന 2000 രൂപ പെൻഷൻ 2500 രൂപ മുതൽ 3000 രൂപ വരെയാക്കാൻ ഇടയുണ്ടെങ്കിലും ഓരോ വർഷവും നിശ്ചിത തുക വീതമുള്ള വർധനയാണ് പരിഗണനയിൽ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും പെൻഷൻ തുക വർദ്ധിപ്പിച്ചെങ്കിലും ഇത് കൃത്യമായി നൽകാൻ കഴിഞ്ഞിരുന്നില്ല. 2 മാസം മുൻപാണ് കുടിശ്ശിക വിതരണം പൂർത്തിയാക്കാനായത്. പെൻഷൻ വിതരണത്തിൽ വാക്കുപാലിക്കാനാകാത്തതിനാലാകാം പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ടും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ നിന്ന് അനുകൂല പ്രതികരണമുണ്ടാകാത്തത് എന്ന വിലയിരുത്തലും സർക്കാരിനുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.